നമസ്കാരം. മനുഷ്യൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും ദർശനങ്ങളെയും മറ്റുള്ളവർക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിൽ അല്ലെങ്കിൽ അവൻ്റെ തന്നെ ആത്മസംതൃപ്തിക്ക് വേണ്ടി ലാവണ്യപരമായി അവൻ്റെ ശൈലിയിൽ സൃഷ്ടിക്കുന്നതിനെയാണ് കല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഭൂമിയിൽ മനുഷ്യന് മാത്രമുള്ള കഴിവാണ്. ഭാരതീയ ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഗീതം, വാദ്യം, നൃത്യം തുടങ്ങി കലകൾ 64 എണ്ണമുണ്ട്. കലകൾ ഏതൊരാൾക്കും അഭ്യസിക്കുവാൻ കഴിയുന്നതാണ്. അതിനോടുള്ള താല്പര്യം നമ്മളിൽ ഉണ്ടാകണം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെയാണ് നിരവധി വിദേശികൾ കേരളത്തിലെത്തി കഥകളി അടക്കമുള്ള നമ്മുടെ തനത് കലാരൂപങ്ങൾ അഭ്യസിക്കുന്നത്. എന്നാൽ നമുക്ക് ഒരിക്കലും സ്വായത്തമാക്കുവാൻ കഴിയാത്ത, എന്നാൽ അത്രമേൽ ലോകപ്രശസ്തമായ കലകൾ ഉണ്ടാകുമോ? ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. അത്തരത്തിലുള്ള ഒരു കലാരൂപമാണ് ചൈനയിലെ bianlian. മുഖത്ത് ചായങ്ങൾ തേച്ചും മുഖംമൂടികൾ ധരിച്ചും കാണികളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കലാരൂപമാണിത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന റീലുകളിലൂടെയും മറ്റും ഈ കലാരൂപം നമ്മളിൽ പലരും കണ്ടിട്ടുമുണ്ടാകും. ഒരു പുരാതന ചൈനീസ് നാടകകലയാണ് bianlian. കടും നിറമുള്ള വസ്ത്രങ്ങളാണ് ഈ കലാരൂപം കെട്ടിയാടുന്ന കലാകാരന്മാർ ധരിക്കുന്നത്. ഭയപ്പെടുത്തുന്ന സംഗീതത്തിൻ്റെ അകമ്പടിയിൽ അവർ നൃത്തം ചെയ്യുന്നു. നിറമുള്ള മുഖംമൂടികൾ ധരിച്ചാണ് അവരുടെ പ്രകടനം. ആസ്വാദനത്തോടൊപ്പം ഈ കലാരൂപം അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. സി ചുവാൻ ഓപ്പറയുടെ ഭാഗമാണ് bianlian എന്ന ഈ ചൈനീസ് കലാരൂപം. കണ്ണടയ്ക്കുന്ന വേഗത്തിൽ മുഖങ്ങൾ മാറ്റിയാണ് bianlian കലാകാരന്മാർ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. 20 സെക്കൻഡിനുള്ളിൽ 10 മുഖങ്ങൾ വരെ കാണികൾ നോക്കി നിൽക്കെ bianlian കലാകാരന്മാർ മാറ്റും. ഇത് എങ്ങനെയാണ് എന്നതാണ് കാഴ്ചക്കാരെ അത്ഭുതപ്പെടുത്തുന്നത്. ഏറ്റവും വലിയ അത്ഭുതം എന്നത് കാണികളുടെ മുന്നിൽ പോയി നിന്നോ കാണികളെ കൊണ്ട് തങ്ങളുടെ മുഖത്ത് പിടിപ്പിച്ചുകൊണ്ടോ നിമിഷങ്ങൾക്കുള്ളിലാണ് ഇവർ തങ്ങളുടെ മുഖം മാറ്റുന്നത് എന്നതാണ്. 2 സെക്കൻഡ് കൊണ്ട് ഒരു മുഖം എങ്ങനെ മാറ്റുന്നു എന്നത് ഈ കലാകാരന്മാർക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. 300 വർഷത്തോളം പഴക്കമുള്ള ഈ കലാരൂപം അവതരിപ്പിക്കുന്ന കുടുംബങ്ങളിലെ അംഗങ്ങൾ തലമുറകളിലൂടെ ഈ രഹസ്യം കൈമാറി വരുന്നു. ചരിത്രപരമായി bianlian ചൈനയ്ക്ക് പുറത്ത് വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. കാരണം ചൈനക്കാർ അല്ലാത്തവർക്ക് ഈ കലാരൂപം പഠിക്കുവാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ 2005 മുതൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ചൈനീസ് തീം ഇവൻറ്റുകളിലും ഇത് ഇടയ്ക്കിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. bianlianന്റെ രഹസ്യം ചോർന്നുവെന്ന് പറയുന്നു എങ്കിലും ചൈനക്കാരല്ലാത്ത കലാകാരന്മാർക്ക് ഇത് നന്നായി പരിശീലിക്കുവാനോ അവതരിപ്പിക്കുവാനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.